Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുരാധ എഴുതിയ സ്വയം, അധ്യായം മുപ്പത്തിയാറ്. അന്നത്തെ തപാലിൽ ഉമയ്ക്ക് രണ്ട് കത്തുകളുണ്ടായിരുന്നു, തുളസിയുടെയും ലതയുടെയും. തുളസിയുടെ കത്തിൽ പ്രത്യേകിച്ച് പറയത്തക്ക വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്നേഹാന്വേഷണത്തോടൊപ്പം അല്പം വീട്ടുവിശേഷങ്ങളും. വാണിയും ഭർത്താവും കുട്ടികളും ബോംബെയിൽ നിന്ന് വന്നിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങിയെന്നും കത്തിലെഴുതിയിരുന്നു. ചേച്ചിയുടെ കത്ത് ഇടയ്ക്കൊക്കെ മാത്രമേ വരാറുള്ളൂ. അതിലെന്തെങ്കിലും പ്രധാന സംഭവവികാസങ്ങളൊക്കെ കണ്ടേക്കാം. അതുകൊണ്ട് ആകാംക്ഷയോടുകൂടിയാണ് കത്ത് പൊട്ടിച്ച് വായന തുടങ്ങിയത്. പ്രിയപ്പെട്ട ഉമേ, ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ആദ്യ വാചകം മനസ്സിനെ ഉത്കണ്ഠാകുലമാക്കി. ശിവേട്ടൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ലെന്ന് ചേച്ചിയുടെ കഴിഞ്ഞ കത്തിലുണ്ടായിരുന്നു. ചേച്ചി വീണ്ടും ആത്മഹത്യാശ്രമമോ മറ്റോ? മിടിക്കുന്ന ഹൃദയവുമായാണ് വായന തുടർന്നത്. ശിവേട്ടൻ്റെ നെറ്റിയിലൊരു മുറിവ് പറ്റി. മുറിവൽപ്പം ആഴത്തിലാണെങ്കിലും അപായമൊന്നുമില്ല. മുറിവെങ്ങനെയാണ് പറ്റിയതെന്നോ? ശിവേട്ടൻ എന്നെ ഉപദ്രവിക്കുന്നത് കണ്ട് സഹിക്കാതെ വിവേക് ഇടപെട്ടു. പിന്നെ അവനുമായിട്ടായി വഴക്ക്. അവൻ്റെ നേരെ കൈയോങ്ങിയപ്പോൾ അവൻ തള്ളി മാറ്റിയതാണ്. കുടിച്ച് ലക്ക് കെട്ട് നിൽക്കുകയായിരുന്നതുകൊണ്ട് അവൻ തൊട്ടപ്പോഴേക്കും ശിവേട്ടൻ തെറിച്ചു വീണു. എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ നെറ്റിയിൽ നിന്നും ചോരയൊഴുകുന്നു. ഉമ്മർപ്പടിയിൽ തട്ടിയതാണ്. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ട് ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. നെറ്റിയിൽ സ്റ്റിച്ചുണ്ട്. ശിവേട്ടൻ്റെ ആരോഗ്യം വളരെ മോശമായിരിക്കുകയാണ്. പ്രഷറുണ്ട്. വിവേകിനും വിനീതിനും സുഖം തന്നെ. വന്ദനയൊന്ന് കാണാൻ കൊതിയാകുന്നു. അവൾ പഠിക്കാൻ മിടുക്കിയാണെന്നറിഞ്ഞ് സന്തോഷിക്കുന്നു. ജാനു അമ്മായിയോട് ഞാൻ പ്രത്യേകം ചോദിച്ചതായി പറയണം എന്ന് സസ്നേഹം ചേച്ചി. ചേച്ചിയുടെ മുഖം കത്തിലെ അക്ഷരങ്ങളിലൂടെ മുന്നിൽ തെളിയുന്നു. അമ്മ മരിച്ച ദിവസം ചേച്ചിയെ കണ്ടതാണ്. പിന്നീട് വിവരങ്ങൾ അറിയുന്നത് കത്തിലൂടെ മാത്രം. സ്വന്തം മനസ്സിലെ ദുഃഖങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയാൻ ചേച്ചിക്ക് അവസരം കിട്ടുന്നത് തനിക്കയക്കുന്ന കത്തുകളിലൂടെയാണ്. മറുപടി കത്തിലൂടെ ചേച്ചിയെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞത്ര ശ്രമിക്കാറുണ്ട്. ശിവേട്ടനെതിരെ ഒന്ന് ശബ്ദമുയർത്താൻ പോലും ചേച്ചിക്കിപ്പോഴും ധൈര്യമില്ലാത്തതാണ് ദയനീയം. ഈ കത്തിലെ സംഭവ വികാസങ്ങൾ ചേച്ചിയുടെ നിസ്സഹായതയ്ക്ക് ഒരന്ത്യമുണ്ടാകാൻ പോവുകയാണെന്ന സൂചന നൽകുന്നു. ചേച്ചിയെ ചവിട്ടാനും തൊഴിക്കാനും ശിവേട്ടന് ഇനിയാവില്ല. വിവേക് വളർന്നു വലുതായി കഴിഞ്ഞു. ശിവേട്ടൻ്റെ കൈകൾ ചേച്ചിക്ക് നേരെ ഉയരുമ്പോൾ വിവേക് വെറുതെ നോക്കി നിൽക്കില്ലെന്നും ഇപ്പോൾ വ്യക്തമായി. ഇപ്പോഴെങ്കിലും ചേച്ചിയുടെ ദുഃഖങ്ങൾക്കൊരു അവസാനമുണ്ടായല്ലോ എന്നോർത്തപ്പോൾ ചാരിതാർത്ഥ്യം തോന്നി. അക്കൗണ്ട് ക്ലോസിങ്ങിൻ്റെയും ഓഡിറ്റിങ്ങിൻ്റെയും മറ്റും തിരക്കായതുകൊണ്ട് ഉമ്മയ്ക്ക് ഓഫീസിൽ പതിവായി കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വന്നു. പണിക്കൽ സാറും സന്ധ്യ കഴിയും വരെ ഓഫീസിലുണ്ടാകും. തുടരെയുള്ള മീറ്റിങ്ങുകളും ചർച്ചകളുമൊക്കെ അദ്ദേഹത്തെ പരീക്ഷണതയാക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. മധു സാർ ഇതുവരെ ഓഫീസിലേക്ക് ഒന്നെത്തി നോക്കുക പോലും ചെയ്തിട്ടില്ല.
അച്ഛനെ സഹായിക്കാൻ മധുസാർ സന്നദ്ധത പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉത്തരമില്ലാത്ത സമസ്യയായി അവശേഷിച്ചു. വല്ലപ്പോഴുമൊക്കെ പണിക്കർ സാറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മധുസാറിനെ കാണാറുണ്ട്. ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കാറുമുണ്ട്. ഏതാനും ദിവസങ്ങളോളം പണിക്കർ സാർ സഹോദരിയുടെ രണ്ട് പെൺമക്കൾ അവിടെ അതിഥികളായി എത്തിയിരുന്നു. രണ്ടുപേരും ആവശ്യത്തിലധികം മോടിയായി അണിഞ്ഞൊരുങ്ങുന്നുണ്ടെന്ന് ആദ്യ ദർശനത്തിൽ തന്നെ തോന്നി. മധുസാറിനോട് കൊച്ചു വർത്തമാനം പറയാൻ കിട്ടുന്ന ഒരവസരമൊന്നും മൂത്തവൾ പാഴാക്കുന്നില്ല. മധുസാർ ഓഫീസിൽ വരാതിരിക്കുന്നത് വിരുന്നുകാരെയൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്നും സംശയിക്കാതിരുന്നില്ല. പക്ഷേ അവർ മടങ്ങിയിട്ടും മധുസാറിനെ ഓഫീസിലേക്ക് കണ്ടില്ല. പണിക്കർ സാറിൻ്റെ മുഖത്തെ പരീക്ഷണഭാവം ശ്രദ്ധിക്കുമ്പോൾ മധുസാറിൻ്റെ നിസ്സഹകരണത്തെക്കുറിച്ച് അമർഷം തോന്നി. രണ്ട് മൂന്നാഴ്ച കടന്നുപോയി. ഒരു ദിവസം അപ്രതീക്ഷിതമായി പണിക്കർ സാറിനൊപ്പം മധുസാറും ഓഫീസിൽ വന്നു. അന്ന് പണിക്കർ സാറിൻ്റെ മുഖം സന്തോഷം കൊണ്ട് ദീപ്തമായിരുന്നു. അവസാനം മധുസാറിങ് എത്തിയല്ലോ എന്ന ആശ്വാസമായിരുന്നു എല്ലാവർക്കും. പതിനൊന്ന് മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി പണിക്കർ സാർ സ്റ്റാഫിനെ അഭിസംബോധന ചെയ്തു പ്രസംഗിച്ചു. ചുമതല മകനെ ഏൽപ്പിക്കാൻ പോകുന്നതിനാൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം. ഓഫീസ് ഭരണത്തിന്റെ ആദ്യ പാഠങ്ങൾ മകന് മനസ്സിലാക്കി കൊടുക്കാൻ പണിക്കർ സാറിന് ഒരുതരം ആവേശം തന്നെയുണ്ടെന്ന് തോന്നി. മധുസാറിന്റെ സംശയങ്ങൾക്ക് വിശദീകരണം നൽകാനുള്ള ചുമതല പണിക്കർ സാർ ഉമയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഓഫീസ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ മധുസാറിന് പ്രത്യേകമൊരു താല്പര്യവുമില്ലെന്ന് തുടക്കം മുതലേ ഉമയ്ക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. അന്നു മുതൽ ഇടയ്ക്കൊക്കെ പണിക്കർ സാറിനൊപ്പം മധുസാറിനെയും കാണാം. അന്ന് മധുസാറിന്റെ ക്യാബിനിൽ ഉമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ എനിക്കൊരു സഹായം ചെയ്തു തരുമോ? മധു ചോദിച്ചു. എന്താ സാർ? എൻ്റെ റിസർച്ച് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. കുറച്ച് നാളത്തെ ലീവിൽ. ലീവ് കഴിഞ്ഞാൽ എനിക്ക് മടങ്ങണം. താനീ കേൾക്കുന്നത് സ്വപ്നമായിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയി ഉമ. പണിക്കർ സാറിൻ്റെ ആഹ്ലാദം, ഭദ്രമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ ദിനം പ്രതി കാണുന്ന പുരോഗതി, സന്തോഷം ഓളം തല്ലുന്ന ഭദ്രാലയത്തിലെ കുടുംബാന്തരീക്ഷം എല്ലാം വെറുമൊരു മരീചിക മാത്രമായി അവസാനിക്കുകയാണോ? വീണ്ടും മധുസാറിൻ്റെ സ്വരം. ഉമ്മ വേണം ഇക്കാര്യം അച്ഛനോട് പറയാൻ. വെറും രണ്ടു കൊല്ലം, അത്രയും കൂടി ക്ഷമിച്ചാൽ മതി. ഞാൻ മടങ്ങിയെത്തിക്കൊള്ളാം. അതുവരെ ഇപ്പോഴത്തെ ഈ സെറ്റപ്പിൽ തന്നെ കാര്യങ്ങൾ നീങ്ങിയാൽ. ഞാൻ ഞാൻ എങ്ങനെ? ഉമ്മ വളരെ എഫിഷ്യൻ്റ് ആണെന്ന് അച്ഛൻ എപ്പോഴും പറയും. അച്ഛൻ ഉമ്മയെ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ജോലി ഞാൻ ഉമ്മയെ ഏൽപ്പിക്കുന്നത്. ഏതാനും നിമിഷം അവർക്കിടയിൽ നിശബ്ദത കനത്തു നിന്നു. ഇനിയൊന്നും പറയണ്ട, you should do it, Madhu sir ഇങ്ങനെയൊരു അന്ത്യശാസനവും നൽകി. അടുത്ത നിമിഷം ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ നിമിഷം മുതൽ വല്ലാത്തൊരു വിഷമസന്ധിയിലായിരുന്നു ഉമ. മധുസാറിൻ്റെ നിർദ്ദേശമനുസരിച്ചുള്ള ദൗത്യം നിറവേറ്റാതിരുന്നാൽ അത് ധിക്കാരമാവും. പണിക്കർ സാറിൻ്റെ മുഖത്തു നോക്കി അദ്ദേഹത്തിന് വേദനയുണ്ടാക്കുന്ന ഈ സന്ദേശം എങ്ങനെ നൽകും? പറയാതിരുന്നാൽ അതും കുഴപ്പം. അവസാന നിമിഷത്തിൽ താനൊരു മൂഢസ്വർഗത്തിലാണെന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന നടുക്കം എത്ര രൂക്ഷമായിരിക്കും.
അങ്ങനെ ചിന്തിച്ചപ്പോൾ കഴിയുന്നതും വേഗം എല്ലാം അദ്ദേഹത്തെ അറിയിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. മധുസാർ മടങ്ങി വരുന്നതുവരെ ഈ സ്ഥാപനം വേണ്ട രീതിയിൽ നടത്തുവാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുകയും വേണം. പണിക്കർ സാറിനോട് അത്രയേറെ കടപ്പാടുണ്ട്. സ്വന്തം അച്ഛനിൽ നിന്നും ലഭിക്കാതെ പോയ വാത്സല്യമാണ് സ്നേഹസമ്പന്നമായ ആ വലിയ മനുഷ്യനിൽ നിന്നും എനിക്ക് ലഭിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മധുസാറിൻ്റെ ഈ ഹ്രസ്വദർശനം ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായി തീരുമോ എന്ന് പോലും ഭയം തോന്നുന്നു. മകൻ്റെ വേർപാട് താങ്ങാനുള്ള കരുത്ത് ഭദ്രമ്മയുടെ ദുർബല ശരീരത്തിനുണ്ടാകുമോ? ഭദ്രമ്മ, സുജാത, ശ്വേത, എന്തിന് വന്ദനയ്ക്ക് പോലും ഈ വാർത്ത വളരെ സങ്കടകരമാകും. അന്ന് രാത്രി വളരെ നേരം ചുഴിഞ്ഞാലോചിച്ചിട്ടും മധുസാർ തന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം എങ്ങനെ നടപ്പാക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല ഉമയ്ക്ക്. രാവിലെ ജാനുഅമ്മയെ കാണുവാൻ അവരുടെ നാട്ടിൽ നിന്നും ഒരാളെത്തി. അമ്മായിയുടെ ഏട്ടന് അസുഖമാണെന്നും അവരെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നുവെന്നുമാണ് അയാൾ പറഞ്ഞത്. ജാനു അമ്മായിയെ നാട്ടിലേക്ക് യാത്രയാക്കിയിട്ടാണ് ഉമ ഓഫീസിലേക്ക് പോയത്. അന്ന് മധുസാർ ഓഫീസിലുണ്ടായിരുന്നില്ല. പണിക്കർ സാറിന് ഉമയുമായി ഔദ്യോഗികമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ക്യാബിനിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അബോധ മനസ്സിൻ്റെ അടിയൊഴുക്കുകളിലെപ്പോഴോ മധുസാറിൻ്റെ വാക്കുകൾ ചുഴികൾ ഉണർത്തിക്കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും അത് പണിക്കർ സാറിനോട് തുറന്നു പറയണം, ഇപ്പോൾ തന്നെ. പണിക്കർ സാർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ പോലും ഉമ്മയ്ക്ക് കഴിഞ്ഞില്ല. സർ, എനിക്ക്... ഉമ്മയുടെ സ്വരം വല്ലാതെ നേർത്തു പോയിരുന്നു. എന്താ? പണിക്കർ സാറിൻ്റെ മുഖത്ത് പതിവ് പോലുള്ള ലാഘവഭാവം. മധു സാർ. ഓ മധുവോ? സ്വതസിദ്ധമായ ഒരു പൊട്ടിച്ചിരിയുടെ അകമ്പടിയോടെ പണിക്കർ സാർ പറഞ്ഞു. മധു എസ്റ്റേറ്റിലേക്ക് പോയിരിക്കുന്നു. അതാ ഇന്നിങ്ങോട്ട് വരാമെന്നിരുന്നത്. ഞാൻ പറഞ്ഞു ഇടയ്ക്ക് എസ്റ്റേറ്റിലും പോകണമെന്ന്. അവിടെയും ഒരു കണ്ണ് വേണമല്ലോ. ഇനി എല്ലാത്തിനും മധു ഉണ്ടല്ലോ, അതാ ഒരു സമാധാനം. അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ ആത്മസംതൃപ്തി തുളുമ്പിയിരുന്നു. മുഖത്ത് പ്രകാശം പരത്തിയിരുന്ന ആ ചിരി ഒരിക്കലും മായരുതേ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ കൂടുതലൊന്നും പറയാനില്ല ഉമ്മയ്ക്ക്. അധ്യായം മുപ്പത്തിയേഴ്. വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഉമ നേരെ പണിക്കർ സാറിൻ്റെ വീട്ടിലേക്ക് പോയി. ജാനുവുമായി ഇല്ലാത്തതുകൊണ്ട് ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ ഒട്ടും ധൃതിയില്ലായിരുന്നു. മധുസാർ എസ്റ്റേറ്റിൽ നിന്നും മടങ്ങിയെത്തിയിരുന്നില്ല. മധുസാറിൻ്റെ അസാന്നിധ്യം ആ വീട്ടിൽ വല്ലാത്തൊരു ശൂന്യത. കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും എന്തോ മാന്ദ്യം ബാധിച്ചിരിക്കുന്നത് പോലെ. മധുവങ്കിളില്ലാത്തതുകൊണ്ട് വല്ലാത്ത ബോറടി. ഹോംവർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ശ്വേത പറഞ്ഞു, കേട്ടോ ഉമ്മേ, മധുവങ്കിളിനെ കാണാതെ ഒരു ദിവസം പോലും ഇരിക്കാൻ വയ്യത്ര ഇവൾക്ക്. സുജാത കളിയാക്കി. എനിക്കും അതെ. വന്ദനയും തുറന്ന് സമ്മതിച്ചപ്പോൾ ശ്വേതയുടെ മുഖത്ത് സ്വന്തം അഭിപ്രായം എത്ര ശരിയാണെന്ന ഭാവം. ഭദ്രമയെ കാണാൻ ചെന്നപ്പോൾ അവർക്കും അതുതന്നെയായിരുന്നു പരാതി. മധു ഇല്ലാത്തതുകൊണ്ട് അമ്മ ഇന്ന് നടന്നതേയില്ല, രാവിലെ മുതൽ കിടപ്പ് തന്നെയായിരുന്നു, സുജാത പറഞ്ഞു. മധു കൂടെ ഉണ്ടെങ്കിലേ നടക്കാൻ എനിക്ക് ധൈര്യമുള്ളൂ.
നാളെ മടങ്ങിയെത്തൂലോ, പിന്നെ ദിവസവും നടക്കണം. ഈ പ്രതീക്ഷ എത്ര നാളത്തേക്ക് എന്നോർത്തുപോയി മനസ്സിൽ. മധുസാറിൻ്റെ ഭാവി പരിപാടികളെക്കുറിച്ച് ആർക്കും ഒരു ഊഹം പോലും കിട്ടിയില്ലെന്നുറപ്പായി. അതറിയുമ്പോഴുള്ള ആഘാതം എത്ര കഠിനമായിരിക്കുമെന്ന് ഓർക്കാൻ പോലും വയ്യ. അപ്പോൾ പണിക്കർ സാർ ഭദ്രമ്മയുടെ മുറിയിലേക്ക് കടന്നു വന്നു. നെറ്റിയിൽ ചന്ദനക്കുറിയുണ്ട്. ഇലച്ചീന്തിൽ പൂവും പ്രസാദവും. മധുവിൻ്റെ പേരിലൊരു വഴിപാട് കഴിച്ചു. പണിക്കർ സാറിൻ്റെ വാക്കുകളിലും സംതൃപ്തിയുടെ നിറമാലകൾ. ഈശ്വര, എന്തിനീ പരീക്ഷണം? മധുസാറിന് ഒരു മനംമാറ്റമുണ്ടായെങ്കിൽ, ഉമ മനസ്സാ പ്രാർത്ഥിച്ചുപോയി. പ്രസാദത്തിനൊപ്പം കിട്ടിയ മുല്ലമാല പങ്കിട്ടെടുക്കുകയാണ് ശ്വേതയും വന്ദനയും. മധുവങ്കിൽ നാളെ രാവിലെ എത്തുമോ അമ്മമ്മേ? ശ്വേതയുടെ ചോദ്യം. രാവിലെ അവിടുന്ന് പുറപ്പെടുന്ന ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത്. ഉച്ചയാവും ഇവിടെ എത്തുമ്പോൾ, ഭദ്രമ്മ പറഞ്ഞു. ഞങ്ങൾ സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ മധുവങ്കിൾ ഇവിടെ ഉണ്ടാകും അല്ലേ അമ്മമ്മേ? അടുത്ത തവണ എസ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കൂട്ടാമെന്നാ മധുവങ്കിൾ പറഞ്ഞിരിക്കുന്നത്. ശ്വേതയുടെ ഉത്സാഹം തുളുമ്പുന്ന വാക്കുകൾ. ശരി, സമ്മതം. ഭദ്രമ്മ സമ്മതം മൂളിയപ്പോൾ കുട്ടികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇങ്ങനെ കളിച്ചു ചിരിച്ച് നടന്നാൽ പരീക്ഷ വരുമ്പോൾ മൂക്ക് കുത്തും കേട്ടോ, വന്ദനയെ നിരുത്സാഹപ്പെടുത്താൻ ഉമ ശ്രമിച്ചു. അതുകൊണ്ട് നീ പോണ്ട, നിനക്കിനി എസ്കേഷനും പോകേണ്ടതല്ലേ. വന്ദനയുടെ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചർമാരും ചേർന്ന് അടുത്ത മാസം ഒരു എസ്കേഷന് പരിപാടി ഇട്ടിട്ടുണ്ട്. തുടർച്ചയായി വാരാന്ത്യങ്ങൾ നഷ്ടമായാൽ വന്ദനയുടെ പഠനത്തെ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്നായിരുന്നു ഭയം. ഇത്തവണ ഉമ ആൻറ്റി സമ്മതം തരണം. വന്ദനയില്ലെങ്കിൽ പിന്നെ ട്രിപ്പിന് ഒരു രസം ഉണ്ടാവില്ല. ശ്വേതയുടെ നിർബന്ധം കൂടിയായപ്പോൾ ഉമയ്ക്ക് അനുവാദം നിൽക്കാതെ നിവൃത്തിയില്ലെന്നായി. കുറച്ചു സമയം കൂടി അവരോടൊപ്പം ചെലവഴിച്ച ശേഷം ഉമയും വന്ദനയും ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങി. ഒരു വൈകുന്നേരം ജാനുവമ്മ ഇല്ലാത്തതുകൊണ്ട് ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്കായിരുന്നു ഉമ. പണിക്കർ സാറിൻ്റെ കാറ് ഗേറ്റ് കടന്നു വരുന്നത് കണ്ടപ്പോൾ വന്ദനയും കൊണ്ട് വന്നതാണെന്നാണ് കരുതിയത്. പക്ഷേ കാറിലുണ്ടായിരുന്നത് മധുസാർ മാത്രം. ഉപചാരപൂർവ്വം ഉമ അതിഥിയെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ആ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം എന്തെന്ന് മനസ്സിലൊരു ഊഹം തോന്നി. ഉമയുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. മുഖവരയൊന്നും കൂടാത്തതായിരുന്നു ചോദ്യം. ഞാൻ ഏൽപ്പിച്ചിരുന്ന കാര്യം എന്തായി? ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. എന്താ ഇതുവരെ പറയാത്തത് എന്നാണ് അറിയേണ്ടത്. സ്വരത്തിൽ അക്ഷമ, അല്പം നീരസവും. ഉമ ആലോചിക്കുകയായിരുന്നു. പണിക്കർ സാറിനോട് ഒരു ബന്ധവും അവകാശപ്പെടാനില്ലാത്ത തനിക്ക് അദ്ദേഹത്തിൻ്റെയും വീട്ടുകാരുടെയും വികാരങ്ങൾ മനസ്സിലാക്കാനാകുന്നുണ്ട്. സ്വന്തം മകനായ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അവരുടെ രണ്ടുപേരുടെയും മാനസികാവസ്ഥയെക്കുറിച്ച് ഉൾക്കാഴ്ചയില്ലാത്തത്? അതോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? ദിവസങ്ങൾ കടന്നു പോവുകയാണ്. എനിക്ക് മടങ്ങാനുള്ള ദിവസം അടുത്തു വരുന്നു. വീണ്ടും ആ പരുക്കൻ സ്വരം.
പണിക്കർ സാറിനോട് അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, പതിഞ്ഞ സ്വരത്തിൽ ഉമ പറഞ്ഞു. മധുസാറിൻ്റെ സ്വാർത്ഥത തികച്ചും അരോചകമായി തോന്നി ഉമയ്ക്ക്. സ്വയം അറിയാതെയാണ് മനസ്സിൽ അതുവരെ അടക്കി വച്ചിരുന്ന അമർഷത്തിൻ്റെ കടിഞ്ഞാൻ കൈവിട്ടു പോയത്. എന്തുകൊണ്ട്? മധുസാറിൻ്റെ ചോദ്യം വീണ്ടും. ജനാർദ്ദനൻ പിള്ളയുടെ മരണശേഷം പണിക്കർ സാറിൻ്റെ കുടുംബത്തിലുണ്ടായ ദുരന്തങ്ങൾ ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതുകൊണ്ട്. മധുസാറിനെയോ സുജാത ഒരു മനോരോഗിയായി തീരാത്തത് എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഭദ്രമ്മയുടെ മുഖം, പണിക്കർ സാറിൻ്റെ നിസ്സഹായാവസ്ഥ, ഇതൊക്കെ ഞാൻ നേരിൽ കണ്ടതാണ്. അതിൽ നിന്നെല്ലാം എങ്ങനെയൊക്കെയോ ഒരുവിധം കരകയറി വരികയായിരുന്നു ആ കുടുംബം. അപ്പോഴാണ് മധുസാർ എത്തിയത്. അവർക്കൊക്കെ ആശ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു കിതപ്പോടെ പറഞ്ഞ് അവസാനിച്ചപ്പോൾ മാത്രമാണ് ഉമയ്ക്ക് സ്ഥലകാല ബോധവും വീണ്ടും വിചാരവും ഒക്കെ ഉണ്ടായത്. മധുസാറിനോട് ഇത്ര രൂക്ഷമായി പ്രതികരിക്കാൻ തനിക്കൊരവകാശമില്ലെന്ന ബോധോദയമുണ്ടായതും അപ്പോൾ മാത്രം. പക്ഷേ നാവിൽ നിന്ന് വീണുപോയ വാക്കുകൾ തിരിച്ചെടുക്കാനാവില്ലല്ലോ. മധുസാർ നിർനിമിഷനായി മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. മുഖത്ത് നീരസേക്കാൾ വിസ്മയമാണ്. പ്രകോപനപരമായ വാക്കുകൾ അദ്ദേഹം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വ്യക്തം. ഒരു നിമിഷം നിശബ്ദത ഘനം കീറി വന്നു. ഒരിടവേളയ്ക്ക് ശേഷം മധുസാർ പറഞ്ഞു, ഞാൻ അത്രയ്ക്കൊന്നും ആലോചിച്ചിരുന്നില്ല. ആരെയും വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിരുന്നുമില്ല. പാതിമുക്കാലും ചെയ്തു തീർത്ത റിസർച്ച് മുഴുവനാക്കുക എന്നത് എൻ്റെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യമാണ്. ഏതായാലും ഉമയെ ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. അടുത്ത വീക്കെൻഡിൽ എസ്റ്റേറ്റിലേക്ക് ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഞാൻ ഈ കാര്യം ഡിസ്കസ് ചെയ്ത് അച്ഛൻ്റെ സമ്മതം വാങ്ങിക്കോളാം. ആ സ്വരം ഒട്ടും കനത്തതായിരുന്നില്ല എന്നത് ആശ്വാസകരമായി. ഉടനെ യാത്ര പറഞ്ഞ് മധുസാർ ഇറങ്ങി നടന്നു. ഉമ ശരിക്കും വിസ്മയാതീതനായി. താൻ ഇത്രയും കടുപ്പിച്ച് സംസാരിച്ചിട്ടും യാതൊരു പ്രത്യാക്രമണത്തിനും ഒരുങ്ങാതെ ശാന്തശീലനായി മധുസാർ ഇറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? പിറ്റേന്ന് ഓഫീസിൽ വെച്ച് കണ്ടപ്പോഴും മധുസാർ ഒട്ടും നീരസം ഭാവിച്ചില്ല. മാത്രമല്ല, പതിവിലും കൂടുതൽ സൗഹാർദ്ദപരമായാണ് പെരുമാറിയത്. ഉമയെപ്പോലെ ഒരു അസിസ്റ്റന്റിനെ കിട്ടിയത് ഭാഗ്യമാണെന്ന് പലവട്ടം പറയുകയും ചെയ്തു. ജാനു അമ്മായി നാട്ടിലേക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞുവെങ്കിലും അവരുടെ കത്തൊന്നും കണ്ടില്ല. രാവിലെ തന്നെ അവർക്കൊരു കത്തെഴുതാമെന്ന് കരുതി പേന കയ്യിലെടുത്തപ്പോഴാണ് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ജാനു അമ്മായി ഏറെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. ജാനു അമ്മായിയുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിക്കൊണ്ട് ഉമ ആകാംക്ഷയോടെ ചോദിച്ചു, ഏട്ടന് അസുഖം ഭേദമായോ അമ്മായി? അസുഖമുണ്ടായിട്ട് വേണ്ടേ ഭേദമാവാൻ? അമ്മായിയുടെ നേർത്ത സ്വരം. തീരെ സുഖമില്ലാന്നല്ലേ ജാനു അമ്മായിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആൾ പറഞ്ഞത്? നുണ, പച്ച നുണ. എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ലേ? അത് ശരി. ഉമ അർത്ഥസൂചകമായി തലയാട്ടി. എൻ്റെ പേരിലാണല്ലോ ആ വീടും പുരയിടവും. ഏട്ടനും ഭാര്യയും കൂടി പരാധീനവും പറഞ്ഞു വന്നപ്പോൾ ഞാനും അച്ഛനും കൂടി അവരെ കയറ്റി താമസിച്ചു എന്ന് മാത്രം.
അച്ഛൻ മരിച്ച ശേഷം അവരായി യജമാനന്മാർ. ഞാൻ അവരുടെ വേലക്കാരി. ഞാനിവിടെയല്ലേ ഇപ്പോൾ. അതുകൊണ്ട് ആ സ്വത്ത് കൈവിട്ട് പോയെങ്കിലോ എന്നോർത്ത് ഒരു ഭയം. അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ് നിർബന്ധിക്കാനായിരുന്നു എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. എന്നെ ഇങ്ങോട്ട് വിടാൻ തീരെ ഇഷ്ടമില്ല രണ്ടുപേർക്കും. വേറെ ഒന്നിനുമല്ല, പണിയെടുപ്പിക്കാൻ. ഞാൻ സമ്മതം ചോദിക്കാനൊന്നും നിന്നില്ല. വെളുപ്പിനുള്ള ബസ്സിൽ നേരെ ഇങ്ങോട്ട് പോന്നു. കുറച്ച് ദിവസമായി അമ്മായി ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ വിഷമമായിരുന്നു. ഇനി നിങ്ങളെ വിട്ട് ഞാൻ എവിടേക്കും ഇല്ല. വീടും പുരയിടമൊക്കെ എന്താന്ന് വെച്ചാൽ ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. വന്ദനമോൾ എവിടെ? അവൾ കുളിക്കുന്നു. അടുക്കളയിൽ നിന്നൊരു കപ്പ് കാപ്പി കൊണ്ടുവന്ന് കയ്യിൽ കൊടുത്തിട്ട് ഉമ പറഞ്ഞു, ആദ്യം ഇത് കുടിക്കൂ, എന്നിട്ടാവാം കുളി. വാരാന്ത്യത്തിൽ എസ്റ്റേറ്റിലേക്ക് പോകുന്നതിൻ്റെ ഉത്സാഹത്തിമിർപ്പിലായിരുന്നു പണിക്കർ സാറും കുടുംബവും. ഒരു ദീർഘയാത്രയ്ക്കുള്ള ശാരീരികാരോഗ്യം ഭദ്രമ്മയ്ക്ക് കൈവരുന്നതേയുള്ളൂ. എങ്കിലും മധുസാറിന് നിർബന്ധമായിരുന്നു ഭദ്രമ്മയെയും കൊണ്ടുപോകണമെന്ന്. ജനാർദ്ദനൻ പിള്ള ഉണ്ടായിരുന്ന കാലത്ത് എല്ലാവരും കൂടി ഇടയ്ക്കിടെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ പോയി താമസിക്കാറുണ്ടായിരുന്നു എന്ന് സുജാത പറഞ്ഞു. നല്ല പ്രകൃതി ഭംഗിയുള്ള പ്രദേശത്താണ് എസ്റ്റേറ്റ്. അവരോടൊപ്പം യാത്രയിൽ പങ്കുചേരാൻ സുജാത ഉമയേറെ നിർബന്ധിച്ചു. വിദേശത്തേക്ക് മടങ്ങുന്ന കാര്യം അവിടെ വെച്ച് കുടുംബാംഗങ്ങളെ അറിയിക്കാമെന്ന് മധുസാർ പ്ലാനിട്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വകാര്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് തൻ്റെ സാന്നിധ്യം അധികപ്പറ്റാവുമെന്ന് തോന്നിയതിനാൽ ജാനു അമ്മായി ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്കാണെന്ന് കാരണം പറഞ്ഞ് ഉമ ഒഴിഞ്ഞു മാറി. ശ്വേതയും വന്ദനയും വലിയ ഉത്സാഹത്തിലായിരുന്നു. മധുസാറും സുജാതയും ചേർന്നാണ് ഭദ്രമ്മയെ മെല്ലെ താങ്ങി കാറിനകത്തെത്തിച്ചത്. ക്ഷീണം പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും അവർ വളരെ ആഹ്ലാദവതിയായി കാണപ്പെട്ടു. അവരെ എല്ലാവരെയും വഹിച്ചുകൊണ്ട് കാർ അകന്നു പോയപ്പോൾ ഉമയുടെ മനസ്സിൽ വിഷാദം ഒലിച്ചിറങ്ങുകയായിരുന്നു. പണിക്കർ സാറും കുടുംബാംഗങ്ങളും എത്ര സന്തോഷത്തോടെയാണ് യാത്രയ്ക്ക് പുറപ്പെട്ടത്. മടങ്ങുമ്പോൾ അവരുടെ ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എത്ര ദയനീയമായിരിക്കാം. സുജാത എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേക്കാം. പക്ഷേ വയോവൃദ്ധരായ പണിക്കർ സാറും ഭദ്രമ്മയും മധുസാറിന് മടങ്ങുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നറിയുമ്പോഴുള്ള മാനസികാഘാതം താങ്ങുവാൻ അവർക്ക് കഴിയുമോ? വാടി തളർന്ന മനസ്സും ശരീരവുമായിട്ടാവും അവർ തിരിച്ചെത്തുക. മധുസാർ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. മുഴുവിപ്പിക്കാത്ത റിസർച്ചിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് മനസ്സ് നിറയെ. ക്വാർട്ടേഴ്സിലെത്തിയിട്ടും ഉമയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നിമിഷങ്ങൾ ഒച്ചിൻ്റെ വേഗത്തിൽ മാത്രമാണ് കടന്നു പോകുന്നത് എന്ന് തോന്നി. കൂടുതൽ ആലോചിച്ചപ്പോൾ എസ്റ്റേറ്റിലേക്ക് പണിക്കർ സാറിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം തനിക്കും കൂടി പോകാമായിരുന്നു എന്ന് വീണ്ടും വിചാരമുണ്ടായി. മധുസാർ തൻ്റെ തീരുമാനം അറിയിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന നിരാശാബോധത്തിന് അല്പമെങ്കിലും ആശ്വാസം പകരാൻ തൻ്റെ സാന്നിധ്യം സഹായകരമാകുമായിരുന്നു എന്ന് തോന്നി. ചിന്താമൂകയായി ഒരിടത്ത് തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നത് കണ്ടപ്പോൾ ജാനുവുമായി ചോദിച്ചു, എന്താ ഉമ്മയെ നിനക്കൊരു വിഷമം പോലെ? പണിക്കർ സാറിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ വിശദീകരിച്ചപ്പോൾ അമ്മായി പറഞ്ഞു, മക്കളെ വളർത്തി വലുതാക്കിയതുകൊണ്ട് മാത്രമായില്ല, അവർ അച്ഛനമ്മമാർക്ക് ഉപകാരപ്പെടണമെങ്കിൽ വേണം ഭാഗ്യം.
പണിക്കർ സാറിന് ആ ഭാഗ്യം നിഷേധിക്കരുതേ എന്ന് ഈശ്വരനോട് കേണു പ്രാർത്ഥിച്ചു. അഥവാ മധു സാറിന് വിദേശത്തേക്ക് പോയാൽ മടങ്ങി വരും വരെ പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യവും ആത്മധൈര്യവും പണിക്കർ സാറിന് നൽകണേ എന്നും. അവർ രണ്ട് ദിവസം എസ്റ്റേറ്റിൽ താമസിക്കാനാണ് പ്ലാനിട്ടിരുന്നത്. ആ രണ്ട് ദിവസങ്ങളും ഉമ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. മൂന്നാം നാൾ രാവിലെ അവരവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് പറഞ്ഞിരുന്നത്. ഉമയ്ക്കന്ന് ഓഫീസുണ്ടായിരുന്നു. രാവിലെ ഓഫീസിലേക്ക് പുറപ്പെടാനൊരുങ്ങുകയായിരുന്നു ഉമ. ഫോൺ ബെല്ല് മുഴങ്ങുന്നത് കേട്ട് എടുത്തപ്പോൾ സുജാതയുടെ സ്വരം. ഞാനാണ് ഉമേ, ഞാനാ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നേ. ഞങ്ങൾ നേരത്തെ മടങ്ങി. സുജാതയുടെ സ്വരം ഇടറിയിരുന്നു. ജിജ്ഞാസ മൂലം ഒരക്ഷരം ഉരിയാടാൻ പോലും കഴിഞ്ഞില്ല ഉമയ്ക്ക്. ഹൃദയത്തിൽ വല്ലാത്തൊരാളൽ. മധുസാർ എല്ലാം തുറന്നു പറഞ്ഞു കാണും. ഭദ്രമ്മയ്ക്ക് അസുഖമെന്തെങ്കിലും? ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? സുജാത ശബ്ദമുയർത്തി. ആലോചനാശക്തി തിരിച്ചു കിട്ടിയത് അപ്പോൾ മാത്രമാണ്. ഉവ്വ്, കേൾക്കുന്നുണ്ട്, ഉമ്മ പറഞ്ഞു. അച്ഛന് തീരെ സുഖമില്ല ഉമേ, സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തു പറ്റി? ഒക്കെ പറയാം, ഉമ്മ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വരൂ, ഞങ്ങളും അവിടെ ഉണ്ടാകും. കൂടുതൽ എന്തെങ്കിലും ചോദിക്കും മുമ്പേ സുജാത ഫോൺ വെച്ചു കഴിഞ്ഞിരുന്നു. അടുത്ത അധ്യായം നാളെ.